നമസ്കാരം. അപ്പൊ ഞാനിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് മലയാളികളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു ഷോ ആണ് നമ്മുടെ ബിഗ് ബോസ്. ഇപ്പൊ ബിഗ് ബോസിന്റെ സീസൺ 7-ല് വന്നൊരു വളരെയധികം അടിപൊളിയായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് Gizele Thakral. ഈ Gizele താക്രലിന്റെ ഫേസ് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെയധികം സുന്ദരിയായിട്ടുള്ള ഒരു വനിത തന്നെയാണ് ഈ ഒരു ജിസേൽ എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ ജിസേലിന്റെ മോം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഒരുപാടധികം കോസ്മെറ്റിക് ട്രീറ്റ്മെന്റ്സും പ്രൊസീജിയേഴ്സും ചെയ്തതായിട്ട് നമുക്ക് സസ്പെക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അതുപോലെ തന്നെ വളരെയധികം പ്രോമിനന്റ് ആയിട്ട് നമുക്ക് അവിടെ കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ് ജിസേലിന്റെ ലിപ്സ് എന്ന് പറയുന്നത്. ജിസേലിന്റെ ലിപ്സ് നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് സസ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ജിസേൽ അവിടെ ഒരുപാടധികം ലിപ് ഫില്ലേഴ്സ് എടുത്തിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോ ഈ ജിസേൽ ഉപയോഗിച്ച ലിപ് ഫില്ലർ എന്താണ്, അതായത് ലിപ്പ് ഫില്ലർ എന്ന് പറയുന്ന കോസ്മെറ്റിക് പ്രൊസീജിയർ എന്താണ്, അപ്പൊ ഇതിനെ പറ്റിയിട്ടാണ് ഞാൻ വളരെയധികം ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യണം. സോ നമ്മളിപ്പോ ചെയ്തു വരുന്ന കോമൺ ആയിട്ടുള്ള ആന്റി ഏജിങ് പ്രൊസീജിയേഴ്സിനെ നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. ഒന്നെന്ന് പറയുമ്പോൾ ഇഞ്ചക്റ്റബിൾ പ്രൊസീജിയേഴ്സും രണ്ടാമത്തത് നോൺ ഇഞ്ചക്റ്റബിൾ പ്രൊസീജിയേഴ്സും. നോൺ ഇഞ്ചക്റ്റബിൾ പ്രൊസീജിയേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇഞ്ചക്ഷൻസിന്റെ ആവശ്യമൊന്നുമില്ല, പെയിൻഫുൾ പ്രൊസീജിയേഴ്സ് ആയിരിക്കത്തില്ല, ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ബോഡി കൊളാജൻ പ്രൊഡ്യൂസ് ചെയ്യും വിത്തൗട്ട് എനി ഇഞ്ചക്ഷൻ. ഇതാണ് നമ്മുടെ നോൺ ഇഞ്ചക്റ്റബിൾ പ്രൊസീജിയേഴ്സ്. ഇതിന്റെ എക്സാമ്പിൾ ആണ് ഹൈഫു. ഇനി ഇഞ്ചക്റ്റബിൾ പ്രൊസീജിയേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബോട്ടോക്സും ഫില്ലേഴ്സും ആണ്. ആക്ച്വലി ഇവിടെ നമ്മൾ പുറത്തുനിന്ന് എക്സ്റ്റേണലി നമ്മൾ കുറച്ചധികം കാര്യങ്ങൾ നമ്മുടെ സ്കിന്നിലേക്ക് ഇഞ്ചക്ട് ചെയ്യണം. അപ്പൊ ഇതാണ് നമ്മുടെ injectable anti ageing procedures. Talking about the lip fillers. Fillers എന്ന് പറയുമ്പോൾ ആക്ച്വലി നമ്മൾ ഇവിടെ ഹൈറലോണിക് ആസിഡ് എന്ന് പറഞ്ഞിട്ട് ഒരു കോമ്പൗണ്ട് ആണ് നമ്മൾ ആക്ച്വലി നമ്മുടെ ബോഡിയിലേക്ക് അഥവാ സ്കിന്നിലേക്ക് നമ്മൾ ഇഞ്ചക്ട് ചെയ്യുന്നത്. അപ്പോ ഹൈറലോണിക് ആസിഡ് എന്താണ്? ഹൈറലോണിക് ആസിഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിൻ, നമ്മുടെ ചർമ്മം നാച്ചുറലി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സബ്സ്റ്റൻസ് ആണ്. ആക്ച്വലി ഇത് നമ്മുടെ സ്കിന്നിന്റെ ഹൈഡ്രേഷനും, അതായത് നമ്മുടെ ലിപ്സിന്റെയോ സ്കിന്നിന്റെ ഹൈഡ്രേഷനും, അതുപോലെ തന്നെ ആന്റി ഏജിങ് പ്രോപ്പർട്ടീസും, അതുപോലെ തന്നെ വ്രിങ്കിൾ ഫ്രീ ആയിട്ട് നമ്മുടെ സ്കിന്നിന് ഒരു ടെക്സ്ചർ, ഒരു ടർജിഡിറ്റി കൊടുക്കാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ ഹൈറലോണിക് ആസിഡ്. ആക്ച്വലി ഈ ഹൈറലോണിക് ആസിഡ് ആണ് നമ്മുടെ ലിപ് ഫില്ലേഴ്സിൽ നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുന്നത്. അപ്പൊ ആക്ച്വലി ലിപ് ഫില്ലേഴ്സ് നമ്മൾ എന്തിനാണ് ചെയ്യുന്നത്? ലിപ് ഫില്ലേഴ്സ് നമ്മൾ ചെയ്യുന്നത് മെയിൻലി നമ്മുടെ ലിപ്പിന്റെ ഷേപ്പ് നമുക്ക് നന്നാക്കാനും, നമ്മൾ ഈ ഹൈറലോണിക് ആസിഡ് ഉപയോഗിച്ചിട്ടുള്ള ലിപ് ഫില്ലേഴ്സ് മെയിൻലി ചെയ്യുന്നത് നമ്മുടെ ലിപ്പിന്റെ ഷേപ്പ് കറക്റ്റ് ആക്കാനും സൈസ് കറക്റ്റ് ആക്കാനും ലിപ്പിന്റെ ഡെഫിനിഷൻ ഒന്ന് റീഡിഫൈൻ ചെയ്യാനും അതുപോലെ തന്നെ ലിപ്പിന്റെ കോണ്ടൂറിങ് കറക്റ്റ് ആക്കാനൊക്കെയാണ് നമ്മൾ ഈ ഒരു ഹൈറലോണിക് ആസിഡ് ഫില്ലേഴ്സ് നമ്മൾ ചെയ്യുന്നത്.
ആക്ച്വലി നമ്മൾ ഈ ലിപ്പിൽ മാത്രമല്ല ഈ ഫില്ലേഴ്സ് ചെയ്യുന്നത്, നമ്മൾ ജോസിലും ചീക്സിലും ചിന്നിലും എല്ലായിടത്തും അൺഡ്രൈയിലും എല്ലായിടത്തും നമ്മൾ ഈ ഫില്ലേഴ്സ് ചെയ്യാറുണ്ട്. അപ്പൊ ഒരു പേഷ്യന്റ് നമ്മുടെ അടുത്തേക്ക് വന്നിട്ട് അവർക്ക് ഫില്ലർ ചെയ്യണം എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ what we will always do is നമ്മൾ ആ പേഷ്യന്റിനെ നമ്മൾ എടുത്തിട്ട് ആ പേഷ്യന്റിന്റെ ഫേസിന്റെ അനാട്ടമി പഠിക്കും. ഫേസിന്റെ അനാട്ടമി നമ്മൾ എങ്ങനെയാണ് പഠിക്കുന്നത്? ഫേസിനെ നമ്മൾ upper face, mid face, lower face ആക്കി നമ്മൾ തിരിച്ചിട്ട് ക്വാഡ്രന്റ്സ് ആക്കി ഡിവൈഡ് ചെയ്തിട്ട് ഓരോ ക്വാഡ്രന്റിന്റെ പ്രൊപ്പോർഷനും അനാട്ടമിയും പഠിക്കും. അതായത് ചില പേഷ്യൻസിന് നമ്മളിപ്പോ ഈ ഒരു ലിപ്പിന്റെ ഫില്ലേഴ്സ് ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോ അവരുടെ ഫേസിന്റെ സിമെട്രി കറക്റ്റ് ആവത്തില്ല. അപ്പോ നമ്മൾ അവരുടെ ചിൻ അസസ് ചെയ്യും. ചിന്നിലും കൂടി നമ്മൾ ഫില്ലേഴ്സ് നമ്മൾ ചെയ്താൽ മാത്രമേ ചില പേഷ്യൻസിന് ആ ഒരു ലിപ് ഫില്ലർ ചെയ്തിട്ട് കറക്റ്റ് ആവത്തുള്ളൂ. നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ പേഷ്യന്റിനെ അഡ്വൈസ് ചെയ്യും, ലൈക്ക് ചിൻ ഫില്ലേഴ്സും കൂടി ചെയ്ത് കഴിഞ്ഞാലേ ആ ലിപ് ഫില്ലേഴ്സിന്റെ ആ ഒരു ഭംഗി എടുത്തറിയാൻ പറ്റത്തുള്ളൂ. അപ്പൊ മാക്സിമം നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്, നമ്മൾ ആ ഒരു പ്രൊപ്പോർഷൻ അസസ് ചെയ്തിട്ട് നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള ഫില്ലേഴ്സ് എവിടെയൊക്കെ നമ്മൾ ചെയ്യണമെന്ന് നമ്മൾ പേഷ്യൻസിനോട് പറഞ്ഞു കൊടുക്കാറുണ്ട്. ചില പേഷ്യൻസ് നമ്മുടെ അടുത്ത് വന്നിട്ട് പറയും അവരുടെ സ്മൈല് ചിരി കറക്റ്റ് ആക്കണമെന്ന് പറയും. അപ്പൊ ഈ ചില പേഷ്യൻസിന് ഫോട്ടോയിൽ കാണാൻ കൊള്ളത്തില്ല എന്ന് പറയും. അപ്പൊ ഇങ്ങനെയുള്ള പേഷ്യൻസും ചില പേഷ്യൻസിൽ നമ്മൾ ഈ ലിപ് ഫില്ലേഴ്സ് ചെയ്യുമ്പോൾ അവർ വളരെയധികം ഭംഗിയായിട്ട് മാറുന്നത് നമുക്ക് കാണാൻ പറ്റും. സോ നമ്മൾ ലിപ് ഫില്ലേഴ്സ് ചെയ്യുമ്പോൾ 1 ml മുതൽ 3 ml വരെ ഹൈറലോണിക് ആസിഡ്സ് ആണ് നമ്മൾ ആക്ച്വലി ലിപ്പിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നത്. അപ്പൊ 1 ml മുതൽ 3 ml വരെ എന്ന് പറയുമ്പോൾ ചില പേഷ്യൻസിന് 1 ml മതിയായിരിക്കും, ചില പേഷ്യൻസിന് 2 ml കുറച്ചുകൂടെ പ്രോമിനന്റ് ആയിട്ട് അവരുടെ ലിപ്സ് നിൽക്കണം. അപ്പം പേഷ്യൻസിന്റെ ആവശ്യാനുസരണം നമ്മൾ ഈ ഒരു ഹൈറലോണിക് ആസിഡിന്റെ കോൺസെൻട്രേഷൻ മാറ്റിയും കുറച്ചും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇനി ഈ പല സ്ഥലത്തും ഞാൻ പറഞ്ഞു ചിൻ ഫില്ലേഴ്സ് ഉണ്ട്, ലിപ് ഫില്ലേഴ്സ് ഉണ്ട്, അണ്ടർ ഐ ഫില്ലേഴ്സ് ഉണ്ട്. ഈ ഓരോ സ്ഥലത്തും ഉള്ള ഫില്ലേഴ്സിന്റെയും concentration of hyaluronic acid different ആയിരിക്കും. അതായത് ചിന്നിൽ ഉപയോഗിക്കുന്ന ഫില്ലേഴ്സ് നമുക്ക് ഒരിക്കലും ലിപ്പിൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല, ലിപ്പിൽ ഉപയോഗിക്കുന്ന ഒരിക്കലും നമുക്ക് അണ്ടർ ഐയിൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോ ഓരോ സ്ഥലത്തും ഉപയോഗിക്കുന്ന ഫില്ലേഴ്സിന്റെ concentration of hyaluronic acid different ആയിരിക്കും. പേഷ്യൻസ് വന്ന് ചോദിക്കാറുള്ള ഒരു കാര്യമാണ്, എപ്പോഴൊക്കെ നമുക്ക് ഈ ഫില്ലേഴ്സ് ചെയ്തു തുടങ്ങാം, ഏത് ഏജ് മുതലാണ് നമ്മൾ ഈ ഫില്ലേഴ്സ് ചെയ്തു തുടങ്ങേണ്ടത്? ആക്ച്വലി 18 വയസ്സ് കഴിഞ്ഞ് ആർക്ക് വേണമെങ്കിലും ഈ ഫില്ലേഴ്സ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. 62 72 വയസ്സുള്ള ആൾക്കാർക്ക് വേണമെങ്കിലും ഈ ഫില്ലേഴ്സ് ചെയ്യാം. പക്ഷെ ഓൾവേസ് ടേക്ക് കെയർ, അവരുടെ മെഡിക്കൽ ഹിസ്റ്ററി നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് പരിശോധിക്കണം. അപ്പൊ ഈ ഒരു പരിശോധന കഴിഞ്ഞതിന് ശേഷം കംപ്ലീറ്റ് നമ്മൾ ബോഡി ചെക്കപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രം ഫില്ലേഴ്സ് ചെയ്യുന്നതാണ് ഈ ഒരു ഓൾഡ് ഏജിലുള്ള ആൾക്കാർക്ക് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. ഇനി അടുത്ത് എത്ര നാൾ ഈ ഫില്ലേഴ്സ് ലാസ്റ്റ് ചെയ്യും? ബോട്ടോക്സ് ആക്ച്വലി 6 to 8 മാസം വരെയാണ് ബോട്ടോക്സ് ലാസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ അതായത് ഒരു 8 മാസം കഴിയുമ്പോൾ നമ്മൾ ഈ ബോട്ടോക്സ് ചെയ്തുകൊണ്ടിരിക്കണം. പക്ഷെ ഫില്ലേഴ്സ് എന്ന് പറയുമ്പോൾ ഒരു 2 വർഷം വരെയും ഫില്ലേഴ്സ് അതുപോലെ തന്നെ ഇരിക്കും. അപ്പോ വൺസ് ഇൻ 2 ഇയേഴ്സ് മാത്രം നമ്മൾ ഫില്ലേഴ്സ് യൂസ് ചെയ്താൽ മതി. പക്ഷെ ബോട്ടോക്സ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എല്ലാ 6 മാസം മുതൽ 8 മാസം കൂടുമ്പോഴും നമ്മൾ ഈ ബോട്ടോക്സ് ട്രീറ്റ്മെന്റ് വീണ്ടും ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്.
ഇനി ഫില്ലേഴ്സ് എടുക്കാൻ വരുന്ന ആൾക്കാരോട് അഡ്വൈസ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഫില്ലേഴ്സ് എടുക്കാൻ വരുന്ന ആൾക്കാരോട് നമ്മൾ ഒരു 3 to 4 ദിവസത്തിന് മുന്നേ തന്നെ നമ്മൾ ബ്ലഡ് തിന്നേഴ്സ് കഴിക്കുന്നത് സ്റ്റോപ്പ് ചെയ്യാൻ പറയണം. അതുപോലെ തന്നെ വൈറ്റമിൻ സി, വൈറ്റമിൻ ഇ, അതുപോലെ തന്നെ ഗ്രീൻ ടീ, ഇതെല്ലാം നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ പറയണം. സൺസ്ക്രീൻ ആപ്ലിക്കേഷൻ സ്റ്റോപ്പ് ചെയ്യാൻ പറയണം. ഈ ബ്ലഡ് തിന്നേഴ്സ് കഴിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചോദിക്കണം. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചോദിച്ചിട്ട് മാത്രമേ നമ്മൾ ഈ ഒരു പ്രൊസീജിയറിലേക്ക് കടക്കാവൂ. ലിപ്പിലുള്ള സ്പേസിനെ നമ്മൾ ഫില്ല് ചെയ്യുന്നതാണ് ഈ ഒരു ലിപ്പ് ഫില്ലർ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു സ്പേസിനെ നമ്മൾ ഫില്ല് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ നമ്മൾ പ്രിക്ക് ചെയ്യുമ്പം, അവിടെ നമ്മൾ ഈ സൂചി കൊണ്ട് കുത്തുമ്പോൾ what happens, swelling ഉണ്ടാവും, തടിപ്പും നീര് നമുക്ക് അനുഭവപ്പെടും. മാക്സിമം ഒരാഴ്ച വരെ ഈ ഒരു നീര് ചുണ്ടിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. നമുക്കറിയാം, നമ്മുടെ ഉർഫി ജാവേദ് എന്ന് പറഞ്ഞിട്ടൊരു നടി, ബോളിവുഡ് നടി, ഇപ്പോ നമുക്ക് ഈ ഒരു ലിപ് ഫില്ലർ എടുക്കുകയും വളരെയധികം വൈറലായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു അവരുടെ ലിപ് ഫില്ലർ എടുത്തിട്ട് അവർക്ക് പറ്റിയ മാറ്റം എന്ന് പറയുന്നത്. ആക്ച്വലി ആ ഒരു ഇത് പറ്റിയത് എന്താന്ന് വെച്ചാൽ മെയിൻലി അവർ ചെയ്തത് അവരുടെ ആ ഒരു കോൺസെൻട്രേഷൻ ഡിഫറെന്റ് ആയി കാണും, ഇഞ്ചക്ഷൻ ടെക്നീക്ക് അവർക്ക് തെറ്റിപ്പോയി കാണും. അങ്ങനെ ഏതെങ്കിലും ഒരു കാര്യം കൊണ്ട് മാത്രമായിരിക്കും അവർക്ക് അങ്ങനെ ഒരു പ്രശ്നം അവിടെ പറ്റിയത്. അല്ലാതെ പ്രോപ്പർലി ഇത് ഭയങ്കര സേഫ് ആയിട്ടുള്ള ഒരു പ്രൊസീജിയർ ആണ്, വേറെ സൈഡ് എഫക്ട്സ് ഒന്നും ഇവിടെ വരുന്നില്ല. മാത്രമല്ല നമുക്ക് ഈ ലിപ് ഫില്ലർ വേണ്ട എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ലിപ് ഫില്ലേഴ്സിനെ ലൈസ് ചെയ്ത് കളയാൻ പറ്റും. അപ്പൊ ഹൈലറോണിക് ആസിഡിനെ ബ്രേക്ക് ചെയ്യുന്ന കോമ്പൗണ്ട്സ് നമ്മൾ ഇഞ്ചക്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ലിപ് ഫില്ലേഴ്സിനെ കംപ്ലീറ്റ് ആയിട്ട് ഡിസ്ട്രോയ് ചെയ്ത് ലൈസ് ചെയ്ത് കളയാം. അപ്പൊ ഇനി പല ആൾക്കാരും ചോദിക്കും, നമ്മളിങ്ങനെ ലൈസ് ചെയ്ത് കളയുമ്പോൾ അല്ലെങ്കിൽ ലിപ് ഫില്ലേഴ്സ് ഒരു 2 വർഷം കഴിഞ്ഞ് നമ്മൾ മാറ്റി വീണ്ടും ആ പ്രൊസീജിയർ ചെയ്തില്ലെങ്കിൽ നമ്മുടെ മുഖം പന്നലായി പോകും. മുഖത്തിന് വളരെയധികം വലിയൊരു വൃത്തികേടെന്ന് വരത്തില്ല. പക്ഷെ നമുക്കറിയാം ലിപ് ഫില്ലേഴ്സ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് വളരെയധികം നല്ലൊരു ചേഞ്ച് നമ്മുടെ ഫേസിൽ കാണാൻ പറ്റും. പക്ഷെ ലിപ് ഫില്ലേഴ്സ് നമ്മൾ യൂസ് ചെയ്യാതിരുന്ന് കഴിയുമ്പോൾ പഴയ ഒരു സ്റ്റേജിലേക്ക് നമ്മൾ തിരിച്ചു പോകും. മേ ബി അപ്പം നമുക്കൊരു പ്രയാസം തോന്നാം, ലൈക്ക് ഇപ്പോ ഒരു 2 വർഷം കൊണ്ട് എന്റെ ഫേസ് നന്നായിട്ടിരുന്നു, പക്ഷെ ഞാൻ വീണ്ടും ബാക്ക് ടു സ്റ്റേജ് 1 ആയി പോയി നമുക്ക് തോന്നാം. അപ്പോ ലിപ് ഫില്ലർ യൂസ് ചെയ്തുകൊണ്ട് ഒരിക്കലും നമ്മുടെ ഒരു പ്രശ്നവും നമ്മുടെ ഫേസിന് വരാൻ പോകുന്നില്ല. പ്രൊവൈഡഡ് നിങ്ങൾ പ്രോപ്പർ ആയിട്ടുള്ള ഹൈഡ്രേഷൻ, വെള്ളം കുടിക്കുകയും സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുകയും കറക്റ്റ് ആയിട്ടുള്ള വൈറ്റമിൻസ് നമ്മൾ കഴിക്കുകയും ഇലക്കറികൾ കഴിക്കുകയും സ്കിന്നിനുള്ള ട്രീറ്റ്മെന്റ്സും അതുപോലെ തന്നെ സ്കിന്നിനുള്ള സെൽഫ് കെയർ പ്രൊസീജിയേഴ്സ് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു പ്രോബ്ലംസും നമുക്ക് അവിടെ ഫേസ് ചെയ്യേണ്ട ആവശ്യമായിട്ട് വരുന്നില്ല. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊസീജിയർ തന്നെയാണ് ഈ ഒരു ലിപ് ഫില്ലേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായ വീഡിയോ ആണെങ്കിൽ നിങ്ങൾ ഇത് ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Till then, it's me, Pranav P. Nair, signing off. Bye bye.